ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ എന്താണെന്നറിയോ? കാട ഫ്രൈ ആണ്. അതൊന്ന് ഉണ്ടാ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. അപ്പോൾ ഗായ്സ്, എങ്ങനെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ആദ്യം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ടിട്ട് ഇനി അടുത്ത് മല്ലിപ്പൊടി ഇടുവാണ്. രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ആവശ്യത്തിന് ഇട്ടോളൂ. അടുത്തതായി ചിക്കൻ മസാല, ചിക്കനെല്ലാം മുളക് പൊടി, നെക്സ്റ്റ് മഞ്ഞൾപ്പൊടി ഇടുവാണ്. ഒരു സ്പൂണേ ഞങ്ങൾ ഇടുന്നുണ്ടോ ഇടുന്നുള്ളൂ. Next Next chicken masala ഇടാണ്.
Chicken masala.
ഇനി ഒരു എഗ്ഗ് പൊട്ടിച്ച് വയ്ക്കാം. ഇത് നാരങ്ങ പിഴിഞ്ഞ് വയ്ക്കണം. ഒരു നാരങ്ങ നാരങ്ങ മുറിച്ചിട്ട് പിഴിഞ്ഞ് വയ്ക്കണം. അടുത്തതായി നമ്മൾ നാരങ്ങ ഒഴിക്കുവാണ്. ഇനി അടുത്തത് ഗരം മസാല ഇടുവാണ്. ഗരം മസാല. നെക്സ്റ്റ് ഉപ്പിടുവാണ് ആവശ്യത്തിന്. ഇതെല്ലാം കൂടെ ഇനി മിക്സ് ചെയ്യാം. അടുത്തായി മസാല എല്ലാം ഉണ്ടാക്കിയതിന് ശേഷം അടുത്തായി കാട ഇട്ട് കൊടുക്കുവാണ്. കാട എന്നിട്ട് ആ കാടയിലോട്ട് നന്നായി തേച്ച് പിടിപ്പിക്കണം മസാല. ഇതാ ഇനി അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇളക്കിയതിന് ശേഷം നന്നായി തേച്ച് പിടിപ്പിച്ച ശേഷം അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കുവാണ്. പാൻ അടുപ്പത്തോട്ട് വെച്ച് ചൂടായ ശേഷം സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. എണ്ണ നന്നായി ചൂടായ ശേഷം കരിവേപ്പില ഇടുക. അതിന് ശേഷം നമ്മൾ മസാല എല്ലാം മിക്സ് ചെയ്ത് വെച്ച കാട അങ്ങോട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇടുക, ഓരോരോ പീസസായിട്ട്.
ഒരു സൈഡ് മുറിച്ചതിന് ശേഷം അടുത്ത സൈഡ് മുറിക്കാൻ മുറിക്കാൻ വേണ്ടി ഇടണം. ഇങ്ങനെ ഓരോരോ പീസുകളും വറുത്തെടുക്കുക. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള കാട ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ, സീ യു.